അമ്മ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ തിളങ്ങിയ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചിരിക്കുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കുറച്ച് ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. തുടർന്നാണ് നില ഗുരുതരമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതിതീവ്ര വിഭാഗത്തിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. ഇന്നാണ് ഇപ്പോൾ അന്ത്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിരവധി സിനിമകളിൽ അമ്മ വേഷങ്ങളിലൂടെ തിളങ്ങിയ നടിയാണ്. തൻ്റെ ഇരുപതാം വയസ്സ് മുതൽ അമ്മ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. നിരവധി മിക്ക നടന്മാരുടെയും അമ്മയായി വേഷമിട്ടിട്ടുണ്ട്. പ്രേം നസീർ മുതൽ ഇന്ന് നിലവിലെ മുൻനിര താരങ്ങളടക്കമുള്ളവരുടെ അമ്മയായി വേഷമിട്ടിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. ഏകദേശം ആറ് പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രി. പത്തനംതിട്ടയിലായിരുന്നു ജനനം. അത് അതിനോടൊപ്പം തന്നെ മലയാള സിനിമയ്ക്ക് വലിയൊരു നഷ്ടം കൂടിയാണ് കവിയൂർ പൊന്നമ്മയുടെ ഈ ഒരു വിയോഗം. കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ ആ ചുവന്ന വലിപ്പത്തിലുള്ളൊരു പൊട്ടും നിറഞ്ഞ ചിരിയുമാണ് ഏതൊരു പ്രേക്ഷകന്റെയും ഉള്ളിൽ ആദ്യം ഓടിയെത്തുക. സംഗീതത്തിലും അഭിരുചി തെളിയിച്ചിട്ടുള്ള അഭിനേത്രി കൂടിയാണ് കവിയൂർ പൊന്നമ്മ. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് അവർ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിൽ രാവണന്റെ ഭാര്യയായിരുന്നു കവിയൂർ പൊന്നമ്മ വേഷമിട്ടത്. പിന്നീട് മധു അടക്കമുള്ള താരങ്ങളുടെ അമ്മ വേഷത്തിലും തിളങ്ങി കവിയൂർ പൊന്നമ്മ. ഒപ്പം തന്നെ ഈ സിനിമകളുടെയൊക്കെ ഭാഗമായി നിൽക്കുമ്പോഴും ഏതൊരു മലയാളിക്കും അമ്മ എന്ന് പറയുമ്പോൾ അത് കവിയൂർ പൊന്നമ്മയുടെ മുഖമായി തന്നെയാണ് ഓർമ്മയുണ്ടായിരുന്നത്. കുറച്ച് കാലങ്ങളായി സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിൽ കൂടിയും അവരുടെ ഒരു മുഖം മറക്കാൻ മലയാ മലയാളികൾക്ക് ഒരിക്കലും സാധ്യമല്ല എന്നത് തന്നെയാണ്. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. സംസ്കാരം സ്വന്തം വസതിയിൽ തന്നെയായിരിക്കും, ആലുവയിലെ വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും സംസ്കാരം എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാളെ ഈ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലായിരിക്കും മൃതശരീരം പൊതുദർശനത്തിന് വെക്കുക. ഇപ്പം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ ആശുപത്രിയിൽ നിന്ന് എത്തിയിട്ടുള്ളത്. നിലവിൽ ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. ഒപ്പം തന്നെ കവിയൂർ പൊന്നമ്മയുടെ വിയോഗമറിഞ്ഞ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. അവരുടെ ആരോഗ്യം മോശമായി തുടങ്ങിയ സമയങ്ങളിൽ തന്നെ താരങ്ങൾ പ്രതികരണങ്ങളുമായി എത്തിയിരുന്നു. പൊന്നമ്മ എത്രയും വേഗം സുഖം പ്രാപിച്ച് വരണം എന്ന പ്രാർത്ഥനയുണ്ട് എന്ന് താരങ്ങൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. കുറച്ചു കാലങ്ങളായി മലയാള സിനിമയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് വിശ്രമ ജീവിതത്തിൽ തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഓർക്കുമ്പോൾ ആ ചിരിയും ആ ചുവന്ന പൊട്ടും ഇന്നും മറക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിരവധി അവാർഡുകളും കവിയൂർ പൊന്നമ്മയെ തേടിയെത്തിയിരുന്നു. മലയാള സിനിമയിൽ മലയാള സിനിമയ്ക്കൊരു അമ്മ എന്ന മുഖം നൽകിയ നടിയെ കൂടിയാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ആ വാത്സല്യ ചിരി ഇന്നും മറക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അമ്മ മുഖമാണ് മാഞ്ഞിരിക്കുന്നത് മലയാള സിനിമയുടെ പൊന്നമ്മ.
ആ ഒരു അന്ത്യം മലയാള സിനിമയ്ക്ക് വലിയ തീരാ നഷ്ടമായി തന്നെ നിൽക്കും എന്നുള്ളതാണ്. എന്തായാലും ആദ്യമായി എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതി നിർമ്മിച്ച നിർമാല്യം എന്ന സിനിമയായിരുന്നു കവിയൂർ പൊന്നമ്മയെ ഏറെ ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. അതിലൂടെയാണ് ആ ഒരു കഥാപാത്രമാണ്, ഒരു വെളിച്ചപ്പാടിന്റെ ഭാര്യയായി അഭിനയിച്ച ആ ഒരു കഥാപാത്രമായിരുന്നു നിരൂപക ശ്രദ്ധ നേടുകയും ഏറെ പ്രശംസ കവിയൂർ പൊന്നമ്മയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നാടകവേദിയിലൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ടി വി സീരിയലുകളിലും പരസ്യങ്ങളിലുമൊക്കെ വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വർഷങ്ങളിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുള്ള അഭിനേത്രി കൂടിയാണ്. എന്തായാലും ഇപ്പോൾ പൊന്നമ്മയുടെ ആ ഒരു വിയോഗം വളരെ ദുഃഖകരമായ വാർത്തയായി തന്നെ ശേഷിക്കുകയാണ്.